മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് ലിമിറ്റഡ് റോഡ് കോട്ടക്കൽ കോൺഗ്രസ് പിന്തുണയിൽ രാഹുൽ ഗാന്ധി പ്രതികരിക്കാത്തത് അപകടമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വണ്ടൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം നിരോധിത ഭീകരവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള സഹകരിക്കാനുള്ള യു ഡി എഫിന്റെ തീരുമാനം ആ തീരുമാനത്തെക്കുറിച്ച് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന കോൺഗ്രസിന്റെ ദേശീയ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി പ്രതികരിക്കാത്തത് ഈ തീരുമാനം യു ഡി എഫ് അംഗീകരിച്ചു എന്നുള്ളതിന്റെ കൃത്യമായ സൂചനയാണ് രാജ്യത്തെ ചിഹ്നഭിന്നമാക്കാൻ ശ്രമിക്കുന്ന മതഭീകരവാദ സംഘടനകളുമായി കോൺഗ്രസ് ഒത്തുചേരുകയാണ് നാടിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഭീഷണിയായ സമൂഹത്തിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാൻ പരിശ്രമിക്കുന്ന വിദേശ ഭീകരവാദ സംഘടനകളുമായി ബന്ധമുണ്ടെന്ന് ദേശീയ അന്വേഷണ ഏജൻസി തന്നെ കണ്ടെത്തിയിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടിയുമായി സഹകരിക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനം രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിനാശകരമായ ഒരു സാഹചര്യമാണ് രാഹുൽ ഗാന്ധി ദേശീയ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കണമെന്ന് ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു പക്ഷേ വയനാട്ടിലെത്തിയിട്ടും രാഹുൽ ഗാന്ധി പോപ്പുലർ ഫ്രണ്ടുമായുള്ള സഖ്യത്തെ സംബന്ധിച്ച് സംസാരിക്കാൻ തയ്യാറായി പോപ്പുലർ ഫ്രണ്ടുമായി സഹകരിക്കുന്നതിൽ കുഴപ്പമില്ല എന്നുള്ള നിലപാടാണ് യു ഡി എഫ് നേതൃത്വമാകെ സ്വീകരിച്ചിട്ടുള്ളത് ഇത് വോട്ട് ബാങ്കിന് വേണ്ടി രാജ്യത്തിന്റെ താല്പര്യങ്ങൾ പരിഹരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി എല്ലാ കാലത്തും സ്വീകരിക്കുന്ന ഒരു നിലപാടിൻ്റെ കൃത്യമായിട്ടുള്ള തുടർച്ചയാണ് നമ്മുടെ നാട് ഒരു ബഹുസ്വര മതനിരപേക്ഷ സമൂഹം എന്നാണ് കരുതുന്നത് കോൺഗ്രസ് പാർട്ടി എപ്പോഴും ബഹുസ്വരതയെക്കുറിച്ചും മതനിരപേക്ഷതയെക്കുറിച്ചും ആചാരമായി സംസാരിക്കുന്ന ഒരു പാർട്ടിയാണ് പക്ഷേ ബഹുസ്വരതയ്ക്കും മതനിരപേക്ഷ നിലപാടിനും വിരുദ്ധമായിട്ടുള്ള വിനാശകരമായ ചിന്താഗതി വെച്ച് പുലർത്തുന്ന അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന മതഭീകരവാദ സംഘടനകളുമായി കോൺഗ്രസ് ആത്മഹത്യാപരമാണ് കിട്ടാൻ വേണ്ടി രാജ്യത്തെ തന്നെ തകർക്കുന്ന ശക്തികളുമായിട്ടാണ് രാഹുൽ ഗാന്ധി യു ഡി എഫ് അംഗീകരിച്ചു എന്നത് വ്യക്തമാണ് രാജ്യത്തിന് വിനാശമായ നിലപാടാണിതെന്നും വണ്ടൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു വോട്ട് ബാങ്കിനു വേണ്ടി രാജ്യത്തിന്റെ താൽപര്യങ്ങൾ കോൺഗ്രസ് ബലികഴിക്കുകയാണ് ഇത് ആത്മഹത്യാപരമാണെന്ന് രാഹുൽ മനസ്സിലാക്കണം ഇന്ത്യയുടെ വികസനവും പുരോഗതിയും തടസ്സപ്പെടുത്താൻ വിദേശത്തു പോയി പ്രചരണം നടത്തിയ ആളാണ് രാഹുൽ കോൺഗ്രസിന്റെയും രാഹുലിന്റെയും നിലപാട് നാടിനെതിരെയുള്ളതാണ് അബക്കമായ നിലപാടിൽ നിന്ന് രാഹുൽഗാന്ധി പിന്മാറണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യമെന്നും സുരേന്ദ്രൻ പറഞ്ഞു ഒരു എം എന്ന നിലയിൽ രാഹുൽ പൂർണ്ണ പരാജയമാണ് വയനാട്ടുകാർക്ക് വേണ്ടി അദ്ദേഹം ഒന്നും ചെയ്തില്ല വയനാട്ടുകാർക്ക് അദ്ദേഹത്തിനെ കാണാൻ പോലും സാധിച്ചില്ല ജനങ്ങൾക്ക് എല്ലാം മനസ്സിലാകുന്നുണ്ടെന്നും സി എ വിഷയത്തിൽ ആദ്യകാലത്തുണ്ടായ പ്രതിഷേധം ഇപ്പോൾ ഇല്ലാത്തത് മുസ്ലിം സമുദായത്തിന് കാര്യങ്ങൾ മനസ്സിലായതുകൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു മതന്യൂനപക്ഷങ്ങൾ വെറും വോട്ട് ബാങ്കല്ലെന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കണം മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുകയാണ് പിണറായി വിജയനെന്നും കെ സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു കോട്ടക്കൽ സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് സീനത്ത് സീനത്ത് ആൻഡ് റോഡ്